ഇത് പൊട്ടാത്ത ഗ്ലാസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റാ. ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് Alappuzha ജില്ലയിൽ glass bridge. അതും ഞാൻ ഇന്നലെയാണ് ആ റീല് കാണുന്നത്. ആ റീല് കണ്ടപ്പം തന്നെ വിചാരിച്ച്, അതായത് വയനാട്ടിൽ നേരത്തെ ഇത് കണ്ടപ്പം എനിക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. ഇപ്പം നമ്മുടെ Alappuzha ജില്ലയിൽ അത് വന്നു കഴിഞ്ഞപ്പം എന്തുവരെ നമുക്ക് പോയേ പറ്റത്തുള്ളൂ. എന്നാലും ഇവിടുന്ന് നമുക്കൊരു 57 കിലോമീറ്റർ ഉണ്ട്. നമ്മളപ്പം ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ശരി, നമുക്ക് നേരെ സ്ഥലത്തോട്ട് അങ്ങോട്ട് പോവാം. കലവൂരാണ് ശരിക്കും. ഇനി നമുക്കിനി അങ്ങോട്ട് പോവാം.
നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ glass bridge. ഇതിൻ്റെ മുകളിലും കൂടെ ഒന്ന് കയറണം.
ഇപ്പം ഫിഷ് സ്പാ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ ഇപ്പം ഗ്ലാസ് പാലത്തേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാണ് കയറാൻ പോകുന്നത് ഗൈസ്. ഹലോ ഗൈസ്, നമ്മളങ്ങനെ കണ്ണാടി പാലത്തിൽ കയറാൻ പോവുകയാണ്. ഗ്ലാസ് പാലം, കണ്ണാടി പാലം, glass bridge, എന്ത് വേണമെങ്കിലും പറയാം. ഓ, ഇത് മൂനി, ഇത് പൊട്ടാത്ത ഗ്ലാസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കൊള്ളാം, കൊള്ളാം, സംഭവം സെറ്റാണ്. പക്ഷെ ഇത്രയും ചെറിയൊരിതേ ഉള്ളൂ. ഇതിന് 200 രൂപയാണ് ഇതേ കയറുന്നതിന് മേടിക്കുന്നത്. പക്ഷേ സംഭവമൊക്കെ സെറ്റാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലാണ്. അപ്പോൾ താഴെ ചോദിച്ചോ പറഞ്ഞ അടുത്ത സൈക്ലിംഗ് ഒക്കെ ഇനി അവിടുന്ന് ഇവിടെ വരെ ഇനി സംഭവങ്ങൾ ഇനി തുടങ്ങാൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ മുകളിൽ ഇതാണ് സംഭവം. നമ്മുടെ ഇവിടുന്ന് കുറച്ചൊരു കാൽ ഭാഗം നമ്മൾ വന്നു കഴിയുമ്പം അല്ലാത്തൊരു കമ്പി ഇടാനിട്ടേക്കുന്നത്. ബാക്കി അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് ഗ്ലാസ്സാണ്. ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, താഴെ പിന്നെ ഒരു ബോട്ടും ഒരു 4 പേർക്ക് പോകാനുള്ള ചെറിയ കൊട്ടവഞ്ചിയുമുണ്ട്. അതിലും ബോട്ടിങ്ങും സെറ്റപ്പുകളും ഉണ്ട്. ഇതിൻ്റെ റേറ്റുകൾ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ താഴെ ഇറങ്ങിയിട്ട് പറയാം. ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഇങ്ങനെ ലാസ്റ്റ് ഇവിടെ വരെ ഉള്ളു. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം.
നമുക്കിനി ഇതിൻ്റെ മുകളിൽ നോക്കുവാണെങ്കിൽ കുളവും ഒരു ബാക്ക്ഗ്രൗണ്ടും സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ആകാശവും ഇത് അല്ലാതെ പിന്നെ വേറെ എന്ത് കിട്ടാനാണ്. പക്ഷേ കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. കാരണം ആർക്കെങ്കിലും ഇതിനകത്ത് ഗ്ലാസ് പാലത്തിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കയറുന്നത് ബെസ്റ്റായിരിക്കും. അതെ, നമ്മളങ്ങനെ ഗ്ലാസ് പാലത്തിനോട് വിട പറഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്. ഇതാണ് ഗ്ലാസ് പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, കമ്പിയാണ്.
എലിഫന്റ് റൈഡ് 800 രൂപയാണ് ഇവിടെ.
അതായത് ആനയും കൊണ്ട് നമ്മളിപ്പം എവിടെ വരെ പോവായിരിക്കും?
ആനയും കൊണ്ട് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 മീറ്ററാണ് ഡ്യൂറേഷൻ കൊടുക്കുന്നത്.
350 മീറ്റർ. ആ,
15 മിനിറ്റാണ് ടൈമിങ്.
അത് 800 രൂപ.
അത് 800 രൂപ. പിന്നെ ഹോഴ്സ് റൈഡും അതുപോലെ തന്നെയാണ്. 350 മീറ്റർ ഡ്യൂറേഷനും കൊടുക്കുന്നത്. ഇത് സെയിം ഡ്യൂറേഷനും 300 രൂപ റേറ്റുമാണ്. പിന്നെ
350 മീറ്റർ
350 മീറ്റർ ഡ്യൂറേഷനിൽ. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ബേർഡ് പാർക്കാണ്.
300 രൂപ. ആ ആ,
ബേർഡ് പാർക്കിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേർഡ് ഫീഡിങ് ഉണ്ട്. ഇറ്റാലിയൻ പാരറ്റിൻ്റെ ഫീഡിങ്. അതൊരാൾക്ക് 150 രൂപ ചാർജ് ചെയ്യും. 10 മിനിറ്റ് ടൈമിങ്ങാണ് അതിൻ്റെ.
അതവിടെ അപ്പുറത്തെ സൈഡോ?
അപ്പുറത്തെ സൈഡ്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ കുതിര,
പിന്നുള്ളത് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ്. കുതിരയ്ക്കും 300 റുപ്പീസാണ് റൈഡ്. സെയിം ഡ്യൂറേഷനാണ്.
അത് ഈ റൂട്ട് തന്നെ ആയിരിക്കും. അപ്പം ഇങ്ങനെ
ഇങ്ങനെ ഈ റൂട്ടിൽ തന്നെ പോകും. പിന്നെ ബോട്ടിംഗ് ഉണ്ട് ഇവിടെ.
ബോട്ടിങ് അതിൻ്റെ അപ്പം എത്രയായിരുന്നു?
ബോട്ടിങ് 150 രൂപയാണ്.
20 മിനിറ്റ് 150 രൂപ അല്ലേ?
150. ഫിഷ് സ്പാ ഉള്ളത് 150 രൂപയാണ് ഫിഷ് സ്പാ.
ആ
10 മിനിറ്റ്സ് ടൈമാണ് അതിനുള്ളത്.
ആ, ഓക്കെ. നമ്മളപ്പം കാല് കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് വന്ന് ആ
കാല് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡെഡ് സ്കിൻ തിന്നും അത്, ഡെഡ് സ്കിന്ന്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഇപ്പം ടൈമിംഗ് ഒന്നും കൊടുത്തിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
എന്നാലും ഇതിൻ്റെ ടൈമിങ് 10 മിനിറ്റ് ടൈമിംഗ് ആയിരിക്കും. Alappuzha ജില്ലയിലെ ഒരേ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ഇതാണിപ്പോൾ പറഞ്ഞ ബോട്ടിങ്ങിൻ്റെ. ഇപ്പം ചെറിയ നമുക്കിപ്പോൾ തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ ഇതുണ്ട്. കാരണം ഗ്ലാസ് ബ്രിഡ്ജും നമുക്കിപ്പോൾ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. എല്ലാം ഓപ്പണിംഗ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് പോവുക. ഇതാണ് നമ്മുടെ ഇവിടുത്തെ തറവാട്. നമ്മൾ വന്നത് Alappuzha, അതായത് അമ്പലപ്പുഴ കഴിഞ്ഞ് Alappuzha വണ്ടാനം കോളേജ് കഴിഞ്ഞാണ് വന്നത്. അപ്പം വലത് സൈഡിൽ മാതാ സ്റ്റോൺ വർക്ക്സ്, നമുക്കപ്പം ഇടത് സൈഡിൽ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹോട്ടലിൻ്റെ ഒരു ബോർഡും ഉണ്ട്. ഈ വഴി അകത്തോട്ട് കയറി ചെല്ലുമ്പം ചെന്നിട്ട് ഇടത്തോട്ട് കയറിയാൽ മതി. ഹായ്, ഹലോ, Hello, tata tata, see you, bye bye. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ബോട്ടിങ്, കുതിര സവാരി, ആന സവാരി, പിന്നെ ഒട്ടകത്തിൻ്റെ പുറത്തുള്ള സവാരി, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ്, അതുമല്ലാതെ സൈക്ലിംഗ് ഇനിയും വരുന്നുണ്ട്. ഇപ്പം ഇത് ഓപ്പണായിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. ഫിഷ് സ്പായുണ്ട്, പിന്നെ അപ്പുറത്ത് പക്ഷികളുടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ ഞെക്കിക്കോ.